Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ലുലു മാളിൻ്റെ ഫ്രണ്ടിലുള്ള ക്യാപിറ്റൽ mandi ഹൗസിലാണ്. ഒരു ഫാമിലി ആയിട്ടുള്ള ചെറിയൊരു ലഞ്ച് പ്രൊമോഷൻ വീഡിയോസ് ഒന്നുമല്ല, ജസ്റ്റ് നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ്, നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് ഫാമിലി വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അവധി ദിവസമായ സമയത്ത് നമ്മുടെ ലുലു മാളിൽ പോകുന്നത് പതിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ക്യാപിറ്റൽ mandi എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലുലു മാളിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു മന്തിയുടെ ഒരു ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു റീസെൻ്റായിട്ട്. കുറേ ദിവസമായിട്ട് കുട്ടികളുമൊത്ത് നേരെ അവിടെ പോകാമെന്നാണ് കരുതിയത്. അവധി ദിവസമായതിൻ്റെ പേരിൽ ആസ് യൂഷ്വൽ എല്ലായിടത്തെയും പോലെ തന്നെ ഇവിടെയും തിരക്കുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കും നല്ല രീതിയിലുള്ള മ്യൂസിക്കും നല്ല രീതിയിലുള്ള വൈബ് ആംബിയൻസ് എല്ലാമുണ്ട്. അപ്പോൾ നമ്മുടെ നസറിൻ്റെ വക കുറച്ച് ഷോയും നമ്മുടെ റയാൻ്റെ വക ദാ കുറച്ച് ഇതോ എക്സസൈസും ഒക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോ ഞാൻ ആദ്യം കൂട്ടി പറയാം, ഇതൊരു ഫാമിലി വ്ളോഗാണ്. അതോടൊപ്പം തന്നെ നമ്മൾ അവധി ദിവസങ്ങളിലാണെങ്കിൽ ജസ്റ്റ് ഇതുപോലുള്ള ഹോട്ടൽസ് റെസ്റ്റോറൻ്റൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒരു ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹോട്ടലിലാണെങ്കിൽ ഇതാ നല്ല രീതിയിലാണെങ്കിൽ ആൻറ്റി കളക്ഷൻസ് ആണെങ്കിൽ റെഡിയാക്കി വച്ചിട്ടുണ്ട്. അതും റിസപ്ഷനിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ സമയത്താണ് നേരെ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള ആ ഒരു സ്ഥലം റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ആസ് യൂഷ്വലായിട്ട് റസ്വാനാണെങ്കിൽ ഇർഫാനാണെങ്കിലും എല്ലാവരും ഓപ്പോസിറ്റ് തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ റയാനാണെങ്കിൽ ടാറ്റ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ എപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞാലും റയാനാണെങ്കിൽ ഹായ് എന്നും ബായ് എന്നും ഒക്കെ പറയും. അപ്പോൾ നമ്മുടെ ഒരു താടി ബ്രോ വന്ന് ഓർഡേഴ്സൊക്കെ എടുത്തു. ഓർഡേഴ്സ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പ്ലേറ്റ് കൊണ്ടുവച്ചു. നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് ക്വാർട്ടർ ബീഫ് റിബ് മന്തിയും, ക്വാർട്ടറല്ല ഹാഫ് ബീഫ് റിബ് മന്തിയും ഹാഫ് അൽഫാമും ക്വാർട്ടർ ചിക്കൻ മന്തിയുമാണ് ഓർഡർ ചെയ്തത്. ഇത്രയും ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സ്ട്രാ അൺലിമിറ്റഡ് ആയിട്ട് റൈസും കൂടെ കിട്ടും എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് ഒരു പത്ത് മിനിറ്റിനകത്ത് തന്നെ ഫുഡിങ്സ് സംഭവം റെഡി ആയിട്ടുണ്ട്. ആദ്യം പ്ലേറ്റും ചൂടുവെള്ളം എല്ലാം കൊണ്ട് തന്നതിന് ശേഷം നമ്മുടെ പയ്യനാണെങ്കിൽ ഇതാ എല്ലാം കൊണ്ട് അടുത്ത് വെച്ചിട്ടുണ്ട്. റൈസ് ആണെങ്കിൽ ഒരു കുറച്ച് കുറവുണ്ടോ എന്നുള്ള ഒരു ഡൗട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഇത് പോസിറ്റീവായിട്ടുള്ള ഒരു രീതിയിലാണ് ഒരു റിവ്യൂ ചെയ്യാമെന്ന് കരുതിയിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഒരു ഡെക്കറേഷനൊക്കെ ആകാം എന്നുള്ളത് എൻ്റെ ഒരു സജഷൻ കൂടിയാണ്. അപ്പോൾ എന്നിരുന്നാലും അവധി ദിവസങ്ങളിൽ മക്കളുമായിട്ടുള്ള ഒരു ഇതുപോലെയുള്ള ഒരു ഫുഡിങ് വ്ളോഗ് എടുക്കുക എന്ന് പറഞ്ഞാൽ അതിലും ഒരു സന്തോഷം വേറെ ഒന്ന് തന്നെയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ മമ്മിയാണെങ്കിൽ എല്ലാം ചടപടേ ചടപടേ എന്നാണെങ്കിൽ ഫുഡിങ്സ് ഒക്കെ ആണെങ്കിൽ സർവ് ചെയ്യുന്നുണ്ട്.
കുട്ടികളൊക്കെ ആണെങ്കിൽ റൈസ് കുറച്ച് കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ എക്സ്ട്രായും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളാണെങ്കിൽ നമ്മുടെ Alfam mandi, ഹാഫ് അൽഫാം മന്തിയിലെ ആ ഒരു അൽഫാം പീസും കുറച്ച് റൈസും കുറച്ച് മയണൈസും എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് വളരെ സോഫ്റ്റായിട്ട് ദാ ഇതുപോലെ കഴിക്കണം. നല്ല സംഭവമായിരുന്നു, സംഭവം കൊള്ളാം, ടേസ്റ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബീഫ് റിബ് mandi. അപ്പം ഞാൻ കരുതിയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ റിബിൻ്റെ ഒരു പീസൊക്കെ കൊണ്ട് വിത്ത് റിബ്സൊക്കെ ആയിട്ട് കൊണ്ട് വരും എന്നാണ് ഞാൻ കരുതി നിന്നത്. പക്ഷേ ഇതിലൊരു തേപ്പ് പറ്റിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. പക്ഷേ എന്നിരുന്നാലും നല്ല രീതിയിലുള്ള ഒരു ടേസ്റ്റ് ഉണ്ടാകും എന്ന രീതിയിൽ തന്നെയാണ് ഞാൻ കഴിച്ചത്. കഴിച്ചപ്പോഴേക്കും അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് പത്തിൽ ഒരു ഏഴ് മാർക്കൊക്കെ കൊടുക്കാം. അപ്പം മമ്മിക്ക് ഇതൊന്നും വലിയ രീതിയിലുള്ള ഫാസ്റ്റ് ഫുഡൊന്നും താല്പര്യമില്ല. എന്നാലും മനസ്സില്ലാ മനസ്സോടുകൂടി മമ്മിയും കഴിച്ചു. അതിനുശേഷം ഫുഡിങ്സ് എല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് lime juice. Lime juice affordable ആയിട്ടുള്ളൊരു പ്രൈസായിരുന്നു, ഇരുപത് രൂപയ്ക്കകത്തേ ഉള്ളൂ. വിത്ത് ജിഞ്ചറും കൂടെ ചേർത്തിട്ടുള്ള ലൈം ജ്യൂസായിരുന്നു ഗൈസ്. അപ്പോൾ ഓവറോൾ പത്തിൽ നമുക്കൊരു ഏഴ് മാർക്ക് ഈ ഒരു പുതിയ റെസ്റ്റോറൻറ്റിന് കൊടുക്കാം. അപ്പോൾ എല്ലാ ഫുഡിങ്സും കഴിഞ്ഞു ബില്ലും അടച്ചതിന് ശേഷം നമ്മൾ പുറത്തേക്ക് പോയി ഗൈസ്.